ഈ വീഡിയോൻ്റെ അവസാനം വേറെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ, അതെല്ലാവരും കാണണം. ഡോളർ സോഫ്റ്റ് ആയിട്ടുണ്ട്, അതൊന്നും പറയാനില്ല കേട്ടോ. ഇന്ത്യയിൽ വന്നിട്ടുള്ളത് ഇന്ന് ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ കാരണം എന്താന്ന് വേറൊരു കാരണം കൂടി ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്നല്ല, US intelligence base ചെയ്തിട്ട് ഒരു വാർത്ത പരന്നിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റിൽ, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്, അപ്പോൾ ഇസ്രായേൽ ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റിൽ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് വന്നിട്ടുള്ളത്. ആ ഒരു കാര്യം കൊണ്ടാണ് ഒന്ന് ഉയരാൻ കാരണം. സേഫ് ഹെവൻ ഡിമാൻഡും കൂടിയിട്ടുണ്ട്, ഡോളർ സോഫ്റ്റും ആയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ഉയർന്ന്. അപ്പോൾ ഇപ്പോൾ എന്തായി എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഖമേനി പറഞ്ഞതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അത് ഞാൻ ആവർത്തനം ഉണ്ടാക്കുന്നില്ല. ഫുള്ള് ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് സ്റ്റോപ്പാക്കാൻ തയ്യാറല്ല എന്നാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നാലും ഡീലും മറ്റും സ്റ്റോക്കും മറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ ഏത് സമയമാണ് എപ്പോഴാണ് ഏതാ എന്നും അറിയില്ല. US അതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ടോ, അതോ US ആണോ അത് പറഞ്ഞതെന്നോ, അല്ലെങ്കിൽ ഇസ്രായേൽ പണ്ട് ലീഡ് ചെയ്യും പറഞ്ഞിട്ടുണ്ടായിരുന്നു US attack ചെയ്യുകയാണെങ്കിൽ. അതിന് മുമ്പത്തെ ദിവസം ഗാസയിൽ കൊലപാതകങ്ങൾ നടത്തുന്നതിനെതിരെ ട്രംപ് അതിനെ എതിർത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു, പിന്നീട് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേലിനെ ഒഴിവാക്കാനൊന്നും പോകുന്നില്ല എന്നും ഇസ്രായേലിനെ ഒഴിവാക്കും അമേരിക്ക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇസ്രായേലിനെ ഒരിക്കലും അമേരിക്ക ഒഴിവാക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് വേറെ കേൾക്കുന്നുണ്ടോ എനിക്കറിയത്തില്ല, അതിൻ്റെ അടുത്ത് കൂടെ വേറെ ട്രെയിൻ പോകുന്നുണ്ട്, അതാ. അപ്പോൾ നേരത്തെ ഒരു പാലത്തിൻ്റെ അടി കൂടെ പെട്ടെന്ന് വന്നപ്പോൾ അതാണ് ഞാൻ അയ്യോ എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ന്യൂക്ലിയർ ഫെസിലിറ്റിയിൽ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട എന്തൊക്കെ സംഭവിക്കാൻ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഗോൾഡിൻ്റെ കാര്യമില്ല, ആകെ കല ബിലാവും, ഞാൻ പറയണില്ല അതിൻ്റെ കാര്യം. ഗോൾഡൊക്കെ ഉയരും, അതല്ല ഞാൻ പറയണത്, വേറെ പ്രശ്നങ്ങളാകെ ഗുലുമാലായിട്ട് മാറും. അപ്പോൾ ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ട്രൈക്കും ചെയ്തേക്കില്ല എന്നാണ് ഇന്ത്യയിൽ കരുതുന്നത്. അപ്പോൾ പക്ഷേ എവിടെയെങ്കിലൊക്കെ അവിടെ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ സ്ട്രൈക്ക് ചെയ്യുമോ എന്നുള്ളതാണ്. ചെറിയ രീതിയിലൊരു അമേരിക്കയുമായിട്ട് ഡീൽ ഉണ്ടാക്കുന്നില്ലെങ്കിൽ അമേരിക്കയുടെ സപ്പോർട്ട് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ഇനി അതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് വരേണ്ടിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങളെല്ലാം പറയുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. ഇതാണ് വാർത്ത പരന്നിട്ടുണ്ട്, ഇസ്രായേൽ സ്ട്രൈക്ക് ചെയ്യാൻ പോകുന്നു ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റുകളിൽ എന്ന് പറഞ്ഞൊരു വാർത്ത വെറുതെ പറഞ്ഞു. അതും US intelligence base ചെയ്തിട്ടാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. അത് പലതിലും വന്നു. അപ്പോൾ അതൊരു എന്തായാലും ഇറാന് ന്യൂക്ലിയർ ബോംബിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്, അടുത്ത് എത്തുന്നുണ്ട് എന്നാണ് ഇവർ കരുതുന്നത്. I mean ഇറാൻ്റെ ശത്രുക്കൾ. പക്ഷേ ഇറാൻ പറയുന്നത് ഞങ്ങൾ ചെയ്യുന്നത് അത് ഞങ്ങളുടേതായ ആവശ്യങ്ങൾക്കാണ്, പീസ്ഫുള്ളിയാണ് എന്നാണ് പറയുന്നത്, അല്ലാതെ ബോംബുണ്ടാക്കാനൊന്നുമല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് റിവ്യൂ ചെയ്യുമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേറെ ത്രെട്ടുകളും വരുന്നുണ്ട്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, 71,440 ആണ്.
ആ ഉയർച്ചയൊന്നും ഇപ്പം ഇല്ല. നാളെ 80 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയോ അല്ലെങ്കിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥയാണ് ഗൈസ്. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ എന്താ ഇനി കൂടുമോ കുറയോ എന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അതിൽ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ട്രേഡേഴ്സ് ഇടയ്ക്കിങ്ങനെ മാന്തും. കുറച്ച് ലൊട്ടകളുണ്ട്. ലൊട്ടകൾ പറഞ്ഞാൽ റിച്ച് പേഴ്സൺസ്, ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും അതിൻ്റെ കൂടെ കുറച്ച് വേറെ കുറച്ച് ലൊട്ടകളും പൈസ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവരിങ്ങനെ ട്രേഡേഴ്സ് ഇങ്ങനെ മാന്തിയാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ ഉയരുമ്പോൾ കുറച്ച് അവർ എന്ത് ചെയ്യും, അവർ കുറച്ച് എന്താക്കും, വിൽക്കും, അങ്ങനെ പൈസ ഉണ്ടാക്കും. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ കുറച്ച് ഇടിയും, അത്രയേ ഉള്ളൂ. എന്നാലും ഓരോ ദിവസവും ഈ ഇൻ്റർനെറ്റും മൊബൈലും വേൾഡും വ്യാപിക്കുന്നതിനനുസൃതമായിട്ട് ട്രേഡേഴ്സ്, പുതിയ പുതിയ ട്രേഡേഴ്സ് ഇങ്ങനെ കളിയിലേക്ക് ഇറങ്ങി വരിക. അതുമായിട്ടും പിന്നെ സ്വർണ്ണത്തിൻ്റെ ഫിസിക്കൽ ഡിമാൻഡും ഒക്കെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് മേലേക്ക് മേലേക്ക് തന്നെ പോകും. സീസ് ഫയർ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫയർ ഒക്കെ ഉണ്ടാകുന്ന സമയമല്ല, അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഉണ്ടാകുമ്പോൾ ഒരു 2000 4000 അന്ന് ആഴ്ചയിൽ കുറഞ്ഞാലായി, മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പോൾ പുതിയ ഓരോ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ടും എക്കണോമി പ്രശ്നമായതുകൊണ്ടും അതേപോലെ തന്നെ ഈ എന്താണ് മൂഡീസ് ഡൗൺ ഗ്രേഡിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ ഗോൾഡ് മുകളിലേക്ക് ഉയർന്നു പോകും. ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എവിടെ അറിയോ? എന്താണ് എറണാകുളത്തെ വിമാനത്താവളത്തിൻ്റെ അവിടെയാണ്. ആ എന്താ രാത്രി കിടിലൻ ലുക്കാട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് തരണമെന്നുണ്ട്.